ഹായ് ഓൾ, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha യ്ക്ക് സമീപമുള്ള 3 ബെഡ്റൂമിൻ്റെ എല്ലാ പണികളും പൂർത്തിയായ മനോഹരമായ പുതിയ വീടാണ്. 8.25 സെൻറ്റ് സ്ഥലത്ത് 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. വീടിൻ്റെ മുറ്റം പേവിംഗ് ടൈൽസ് വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകി മനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ ഫ്രണ്ട് ഡോർ തേക്കും തടിയിലാണ് പണിതിരിക്കുന്നത്. വളരെ ആകർഷകമായ രീതിയിലുള്ള ഇൻറ്റീരിയറാണ് ഈ വീടിന് ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ വീടിൻ്റെ ഫോർമൽ ലിവിംഗ് ഏരിയയിലാണ്. ജിപ്സം സീലിംഗ് വർക്കുകൾ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. വിശാലമായ ഒരു ഡൈനിങ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ സമീപമായി വാഷിംഗ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ വീടിനൊരു ഫാമിലി ലിവിംഗ് ഏരിയയും നൽകിയിരിക്കുന്നു. മനോഹരമായൊരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. വീടിൻ്റെ മുറ്റത്ത് തന്നെ കിണർ വെള്ള സൗകര്യവും ലഭ്യമാണ്. 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. ഈ വീടിൻ്റെ മെയിൻ കിച്ചണോടൊപ്പം തന്നെ ഒരു സെക്കൻഡറി കിച്ചണും വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. വിശാലമായ ഒരു ബെഡ്റൂമാണിത്. വാർഡ്രോബ് സൗകര്യം നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയുള്ള ഡിസൈനാണ് ബാത്റൂമിന് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ് സൗകര്യം നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് നൽകിയിരിക്കുന്നത്. വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസ്. ഈ വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Thodupuzha vazhakkulam ഹൈവേയിൽ നിന്ന് 600 മീറ്റർ മാറി 8.25 സെന്റ് സ്ഥലത്ത് 1550 സ്ക്വയർ ഫീറ്റിൽ ഉന്നത ഗുണനിലവാരത്തിൽ എല്ലാ പണികളും പൂർത്തിയായ മനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില 63 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്.
ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക 7559881015. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.